Hello friends, electric and plumber ടിപ്പിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇലക്ട്രിക് പൈപ്പ് concealed വർക്കിനെ പറ്റിയാണ്. ഈ വീഡിയോക്ക് പോകുന്നതിന് മുമ്പ് subscribe ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ഇന്നത്തെ വർക്ക് ഇന്റർലോക്കിൽ ഇലക്ട്രിക് പൈപ്പ് എങ്ങനെ concealed ചെയ്യാമെന്നതിനെ കുറിച്ചാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോസൊക്കെ കണ്ടില്ലേ, ഇതിപ്പോൾ ഗ്രൈൻഡർ ഉപയോഗിച്ച് നമ്മൾ ഇന്റർലോക്ക് കട്ട് ചെയ്തതാണ് കാണിക്കുന്നത്. ഈ ഇന്റർലോക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, ഗ്രൈൻഡർ മാത്രമേ നമ്മളതിന്മേൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മൾ വെട്ടുളിയും ചുറ്റികയും വെച്ചിട്ട് മാത്രം ചെയ്യാൻ കഴിയില്ല. അപ്പം നമ്മൾ വെട്ടിപ്പൊളി കഴിഞ്ഞ് റൂം നമ്മൾ ബെഡ്റൂമിൽ പൈപ്പ് അടിച്ച് concealed ചെയ്തു. ആകെ ഈ ബെഡ്റൂമിൽ നമ്മൾ വരുന്നത് രണ്ട് സ്വിച്ച് ബോർഡാണ്. ഒന്ന് ബെഡ്റൂമിൻ്റെ അകത്ത് ബെഡ് സ്വിച്ചിലും പിന്നെ ഒന്ന് ഇപ്പുറത്ത് നമ്മൾ കയറി ചെല്ലുന്നിടത്ത് സ്വിച്ച് ബോർഡും, രണ്ടും 6 MD switch ബോർഡാണ് ചെയ്തിട്ടുള്ളത്. നോക്കുമ്പോൾ നമ്മൾ കുറച്ച് ടഫായിരുന്നു. എന്ന് വെച്ചാൽ മുകളിൽ പിന്നെ സ്ലാബാണ് വാർത്തിക്കണത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇതിൻ്റെ ഉറപ്പ് കൊടുത്തിട്ടുണ്ട് ചുമരിനെ. ഇന്റർലോക്ക് ഭയങ്കര ടെമ്പറിൽ ഫുൾ കോൺക്രീറ്റിൻ്റെ ഇതാണ്. അപ്പോൾ പണിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പൈപ്പ് കൂടുതലും കുറച്ചിട്ട് നമ്മൾ ചെയ്തേക്കണേ. അപ്പോൾ ഈ കല്ലുമ്മലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലും എന്ത് ചെയ്യുക, 2-3 പൈപ്പൊക്കെ ആക്കി ചെയ്യും. ഇത് ഒരു പൈപ്പ് തന്നെ മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ പൈപ്പ് കുറച്ച് വലുതാക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ വീടിനകത്ത് 3 ബെഡ്റൂമാണുള്ളത്. ഒരു ഡൈനിങ് ഹാള്, ഒരു ടോയ്ലറ്റ്. അപ്പോൾ നമ്മൾ 3 ബെഡ്റൂമിലും ഇത് പറഞ്ഞ മാതിരിക്ക് 2 സ്വിച്ച് ബോർഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ ഡൈനിങ് ഹാളിൽ പിന്നെ ഒരു 8 MD switch board, ഒരു 6 MD, അങ്ങനെ 2 ബോർഡാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ, ഈ ഹാളിൽ നല്ലൊരു തുറന്നൊരു ഓപ്പൺ ഏരിയ ആണിത്. നല്ല വ്യൂ ആണ് കാണാൻ. ഈ സ്ലാബ് നമ്മൾ കാണില്ല, ഇവിടെ ലൈറ്റ്, ആ ലൈറ്റ് LED 3 വാട്ട്സിൻ്റെ വാം കളറോ കൊടുക്കാമല്ലത് മൂന്നെണ്ണം നമ്മൾ ചെയ്താണ്. അതിൽ വയറ് വലിച്ചിട്ടുണ്ട്. വയറ് വലിച്ചിട്ടുള്ള പിന്നെ വയറ് പിന്നീട് ബുദ്ധിമുട്ടാകും കരുതിയിട്ട് ആദ്യമൊക്കെ വലിച്ചിട്ടതാണ്. ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് 12 വേ വി ഗാർഡിൻ്റെ DB ആണ്. നല്ല DB ആണ്. അത് എന്താ വെച്ചാൽ തള്ള് കുറഞ്ഞിട്ടു. അതുപോലെ തന്നെ ഇന്റർലോക്ക് എന്താവും, പിന്നെ ആകെ 6 ഇഞ്ച് കട്ടിയേ ഉണ്ടാവുള്ളൂ, അത് 5 ഇഞ്ച് ഹൈറ്റും അങ്ങനെയാണ് ഇത് ഉള്ളത്. അപ്പോൾ വി ഗാർഡിൻ്റെ ഇതാകുമ്പോൾ നമുക്ക് വളരെ ബോക്സ് തള്ളു കുറഞ്ഞിട്ടാൽ അത്രയും അടുത്ത് നമുക്ക് concealed കിട്ടും. അതുപോലെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മുകളിൽ കൂടെ പിന്നെ വിലങ്ങ് വെട്ടി പോണതാ, അത് ജോയിൻ്റ് എടുത്ത് വെട്ടുക. എന്താണ് നടു നമുക്ക് വേറിട്ട് കിട്ടും. പിന്നെ രണ്ട് സൈഡിൽ ഗ്രൈൻഡർ വെച്ചാൽ മതി. അതുപോലെ ബോക്സ് വെട്ടുമ്പോൾ പിന്നെ ഇന്റർലോക്കിൻ്റെ സൈഡ് മാത്രം എടുത്ത് വെട്ടരുത്, എല്ലാ ഭാഗം കൂട്ടിയെടുക്കണം, അല്ലെങ്കിൽ സൈഡ് പൊട്ടിപ്പോവും.
പൈപ്പടി കഴിഞ്ഞു, DB ഒക്കെ സെറ്റായി. പൈപ്പ് അതിലേക്ക് അടിച്ചിറക്കി നമ്മൾ DBക്ക് സെറ്റ് ചെയ്ത് ഇറക്കി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് നിൽക്കാൻ ആണി അടിച്ചിട്ട് അതിന്മേൽ നല്ലതുപോലെ ചുറ്റി കെട്ടണം. അപ്പോഴേ അത് ടൈറ്റായി നിൽക്കുള്ളൂ പൈപ്പ്. ഈ DBക്ക് ഉള്ള പ്രത്യേകത, ഈ DBക്ക് എന്താണ്, പിന്നെ അതിന് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മുകളിൽ സിമെൻ്റ് ആകാതെ തന്നെ ഒരു ടോപ്പ് ഉണ്ടാവും. ആ ടോപ്പ് ഇട്ടിട്ട് സ്ക്രൂ ചെയ്ത് വെച്ചാൽ സിമെൻ്റ് അകത്തേക്കാവില്ല. അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഈ വർക്കിന് ഉപയോഗിച്ച സാധനങ്ങളെ പറ്റി ഒന്ന് പരിചയപ്പെടാം. ഇതിന് 20 PVC പൈപ്പാണ് നമ്മൾ ഉപയോഗിച്ചത്. 20 ബെൻഡ്, പിന്നെ ഗോൾഡ് മെഡലിൻ്റെ മെറ്റൽ ബോക്സ്, 3 3 കോ ബോക്സ്, ഇതിനുള്ള ആണികൾ. ആണിയൊക്കെ എപ്പോഴും നല്ല ആണി തന്നെ വേണം, കോൺക്രീറ്റ് ആണി. അല്ലാതെ നമുക്ക് തറക്കാൻ കഴിയില്ല. ആണി അടിക്കുമ്പോൾ എപ്പോഴും ജോയിൻറ്റിൽ അടിക്കുക. രണ്ടിനും ജോയിൻറ്റ് കൂടിയ സ്ഥലത്ത് അടിച്ചാൽ എളുപ്പം കയറും, അല്ലെങ്കിൽ നമുക്ക് കയറി കിട്ടില്ല. അത് കോൺക്രീറ്റിൻ്റെ കട്ടയായതുകൊണ്ട് ഭയങ്കര ടഫാണ്. വാങ്ങുമ്പോൾ നമ്മൾ എപ്പോഴും നല്ല ശ്രദ്ധിക്കേണ്ടത്, നല്ല പൈപ്പ് തന്നെ വാങ്ങണം. ISIലെ പൈപ്പ് വാങ്ങണം, അല്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും ഡാമേജൊക്കെ വന്നാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ DB നമ്മൾ ഫ്രണ്ട് അടച്ചിടാനുള്ളൊരു ഇതാണ് ഇപ്പോൾ കാണിക്കണേ. അത് എല്ലാം കഴിഞ്ഞതിന് ശേഷം 4 സ്ക്രൂ ചെയ്തിട്ട് ഫിറ്റ് ചെയ്ത് വെക്കണം. ഇതിൻ്റെ ഫ്രണ്ട് ഡോറാണ് ഇപ്പോൾ കാണിക്കണേ, വി ഗാർഡ്. നല്ല അടിപൊളി DB ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.